VMTV ന്യൂസിന്റെ തത്സമയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം. നവകേരള നഷ്ടങ്ങൾക്കെതിരെ കൂട്ടഉപവാസം ഉദ്ഘാടനം രമേശ് ചെന്നിത്തല. തത്സമയം ആ വീഡിയോ ഒന്ന് വീക്ഷിക്കൂ.
കഴിഞ്ഞ 9 വർഷത്തെ ഇടതുമുന്നണിയുടെ ദുർഭരണത്തിനെതിരായിട്ടുള്ള ജീവനക്കാരുടെ ശക്തമായ പ്രതിഷേധമാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. നിങ്ങൾ പറഞ്ഞ പോലെ നവകേരളത്തിന്റെ നഷ്ടമുദ്രകളാണ് കഴിഞ്ഞ 9 വർഷമായി കേരളത്തിലെ സർക്കാർ ജീവനക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ഒരു ആനുകൂല്യവും കൊടുക്കുകയില്ല എന്ന് പ്രതിജ്ഞ എടുത്തൊരു ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിന് ഇന്ന് ശിങ്കിടി പാടുന്ന സംഘടനകളാണ് ഈ സെക്രട്ടേറിയറ്റിനകത്തുള്ളത്. ശമ്പള പരിഷ്കരണത്തിന്റെ ആ കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന്റെ അപാകതകൾ പോലും പരിഹരിച്ചിട്ടില്ല. ശമ്പള പരിഷ്കരണത്തിന് വേണ്ടിയുള്ള കമ്മീഷനെ വെക്കാനുള്ള സമയം ഒരു വർഷം മുമ്പ് കഴിഞ്ഞിട്ട് ശമ്പള കമ്മീഷനെ വെക്കുന്നില്ല. DA കുടിശ്ശികയെ പറ്റി പറയുമ്പോൾ DA കുടിശ്ശിക നൽകുമെന്ന് പറയുന്നല്ലാതെ നൽകാൻ തയ്യാറാകുന്നില്ല. കൊടുത്ത 2 ഗഡു തന്നെ PF-ൽ ഇതുവരെ ലയിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നിട്ടില്ല, വഴി കിടക്കുകയാണ്. എന്നിട്ട് സെക്രട്ടേറിയറ്റിലെ ഇടതുമുന്നണി ജീവനക്കാർ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഡോക്യുമെന്ററി ഇറക്കുകയാണ്. 40 ലക്ഷം രൂപ മുടക്കി. എന്നാ പിന്നെ മുഖ്യമന്ത്രിയെ കൂടെ അഭിനയിപ്പിക്കായിരുന്നല്ലോ ഇതിനകത്ത്. ആ സിനിമയിൽ മുഖ്യമന്ത്രി അഭിനയിക്കുന്നതായിരുന്നു നല്ലത്. ഇപ്പൊ തന്നെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ മുമ്പിൽ അഭിനയം മാത്രമേ ഉള്ളൂ. ഒരു വർഷം കഴിയുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഇദ്ദേഹത്തെ ഇറക്കി വിടും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതുപോലെ ജനങ്ങളോട് വഞ്ചന കാട്ടിയ ഗവൺമെന്റ് കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. കേരളത്തിലെ സർക്കാർ ജീവനക്കാരെ ഇതുപോലെ അപമാനിച്ചിട്ടുള്ള ഒരു ഗവൺമെന്റ് ഉണ്ടാവില്ല. ലീവ് സറണ്ടർ എത്ര കാലം കിട്ടിയിട്ട്? 6 വർഷമായി ലീവ് സറണ്ടർ കിട്ടിയിട്ട് NGO യൂണിയൻകാരനൊക്കെ കാശിക്ക് പോയിരിക്കുക. ഇനി നമ്മുടെ ഗവൺമെന്റ് വരുമ്പോഴേ തിരിച്ചു വരുവുള്ളൂ അവർ സമരം ചെയ്യാൻ. കാശിക്ക് പോയിരിക്കുകയാണ് കുറെ കാലമായിട്ട് NGO യൂണിയനും ജോയിന്റ് കൗൺസിലും ഒക്കെ. 6 വർഷമായി ലീവ് സറണ്ടർ കിട്ടിയിട്ടില്ല. അവരാരെങ്കിലും ഒന്ന് സംസാരിക്കുന്നുണ്ടോ? ഇവിടെ അവരുടെ സമര രോഷം എവിടെ പോയി? കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിലൊക്കെ ഒരു മനുഷ്യ മതിൽ, എന്താണ് മതില, ചങ്ങല പിടിച്ചു. എന്തിനാണ്? ഡ്രഗ്സിനെതിരായി. 9 വർഷമായി പിണറായി ഭരിക്കുന്ന ഡ്രഗ്സിനെതിരായി ഒരു ചെറുവിരൽ അനക്കിയിട്ടില്ല. എന്നിട്ട് അവരെ കൊണ്ട് ഇവിടെ ചങ്ങല പിടിക്കുകയാണ്. 9 വർഷമായി അവരെവിടായിരുന്നു? കേരളത്തിലെ സർക്കാർ ജീവനക്കാരെ ഇതുപോലെ അപമാനിച്ചൊരു ഗവൺമെന്റ് ഉണ്ടോ? മെഡിസെപ്പ് എവിടെ പോയി? ആകെ മെഡിസെപ്പിലുണ്ടായിരുന്നത് കണ്ണ് ആശുപത്രികളും ആശുപത്രി മാത്രമായിരുന്നു അല്ലേ? ഇപ്പൊ അവര് പോലും പിൻവലിച്ചിരിക്കുകയാണ്. കാരണം അവർക്ക് കൊടുക്കാനുള്ള കാശ് കൊടുത്തിട്ടില്ല. കേരളത്തിലെ സർക്കാർ ജീവനക്കാരെല്ലാം കണ്ണു രോഗികളാണോ കണ്ണാശുപത്രിയിൽ പോയി ചികിത്സിക്കാൻ? എല്ലാവരുടെയും പല്ല് കൊഴിഞ്ഞിരിക്കുകയാണോ പല്ലാശുപത്രിയിൽ പോകാൻ? അവിടെയും ഇന്ന് ഉണ്ടായിരുന്ന മെഡിസെപ്പിലെ ആശുപത്രികളൊക്കെ പിരിഞ്ഞു പോയിരിക്കുകയാണ്. കാരണം അവർക്കൊരു പൈസ കിട്ടിയിട്ടില്ല. ഞങ്ങൾ വന്നാൽ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന് പറഞ്ഞിട്ട് 9 വർഷമായല്ലോ. അതിനുവേണ്ടി ഒരു കമ്മീഷൻ വെച്ചല്ലോ. ആ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സേഫിൽ പൂട്ടിവെച്ചിരിക്കുകയാണ്. ജോയിന്റ് കൗൺസിലുകാർ സുപ്രീം കോടതി പോയി അതിന്റെ ഒരു കോപ്പി കിട്ടാൻ ജോയിന്റ് കൗൺസിലുകാര് സുപ്രീം കോടതി കേസ് കൊടുത്തു. എന്നിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല. നാണമില്ലാതെ ഇവരൊക്കെ ഈ സർക്കാരിനെ പിന്തുണയ്ക്കുന്നു, മുഖ്യമന്ത്രിക്ക് വേണ്ടി ഡോക്യുമെന്ററി എടുക്കുന്നു. ഇങ്ങനെ ഒരു ഭരണമുണ്ടോ? ആശ്രിത നിയമനങ്ങൾ നടക്കുന്നില്ല. അത് വേണ്ടെന്ന് വെച്ചത് കാരണം പാർട്ടിക്കാരെ അവിടെ കയറ്റി വെക്കാമല്ലോ. നിങ്ങൾക്കറിയുമോ, 9 വർഷം കൊണ്ട് 2 ലക്ഷം പാർട്ടിക്കാരെയാണ് കേരളത്തിലെ വിവിധ സർക്കാർ, അർദ്ധ സർക്കാർ, സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറ്റിയിട്ടുള്ളത്. 2 ലക്ഷം സഖാക്കളെ. എന്നിട്ടും പറയാ ഞങ്ങൾക്കിനി തുടർഭരണം വേണമെന്ന്. ഇത് പോകുന്നത് ബംഗാളിന്റെ മാതൃകയിലാണ്. ഒരിക്കലും ഇനി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് കേരളത്തിൽ വരാത്ത നിലയിൽ ജനങ്ങൾ കഷ്ടതയും ദുഃഖവും അനുഭവിക്കുകയാണ്, പ്രയാസം അനുഭവിക്കുകയാണ്. ആരോടും ഒരു പ്രതിബദ്ധതയുമില്ലാതെ പാർട്ടിക്ക് വേണ്ടി, പാർട്ടി നേതാക്കന്മാരുടെ മക്കൾക്ക് വേണ്ടി, ഭാര്യമാർക്ക് വേണ്ടി, അവരുടെ ബന്ധുക്കൾക്ക് വേണ്ടിയുള്ള ഭരണമാണിത്. സാധാരണ സഖാക്കൾക്ക് ഒരു ഗുണവുമില്ല. പാവപ്പെട്ട കൊടി പിടിക്കുന്ന പ്രവർത്തകർക്ക് ഒരു ഗുണവുമില്ല. മന്ത്രിമാരുടെ ഭാര്യമാർ, സ്പീക്കറുടെ ഭാര്യമാർ, നേതാക്കന്മാരുടെ ഭാര്യമാർ, അവരുടെ മക്കൾ, അവരുടെ ബന്ധുക്കൾ, അവർക്കാണ് പിൻവാതിലൂടെയുള്ള എല്ലാ നിയമനങ്ങളും നടക്കുന്നത്. അതുകൊണ്ടാണ് ആശ്രിത നിയമനം പോലും വേണ്ടെന്ന് വെച്ചത്. അതിനുവേണ്ടി ധാരാളം നോംസ് ഉണ്ടാക്കിയിരിക്കുക, ആർക്കും കിട്ടത്തില്ല. ആ നോംസ് പ്രകാരം ആശ്രിത നിയമനത്തിന്റെ നോംസ് അനുസരിച്ച് ഇനി കേരളത്തിൽ ഒരാൾക്ക് പോലും സർവീസിൽ നിന്ന് മരിച്ചാൽ അവരുടെ മക്കൾക്ക് അടുത്ത റിലേറ്റീവ്സിനോ ഇനിയും നിയമനം കിട്ടാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ആരും മരിക്കരുത്, പ്രത്യേകം ശ്രദ്ധിച്ചോണം. യാത്ര ചെയ്യുമ്പോഴൊക്കെ വളരെ സൂക്ഷിച്ചോണം. ആശ്രിത നിയമനം പോലും കിട്ടില്ല. ആ കുട്ടിക്ക് 13 വയസ്സ് വരെ കാത്തിരിക്കണം. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാം. സ്കൂട്ടറൊക്കെ ഓടിക്കുമ്പോൾ എല്ലാവരും വളരെ കാത്ത് സൂക്ഷ്മതയോടെ പോകണം. ഒന്നാം മെഡിസെപ്പ് പോലും ഇല്ല. ഇതുപോലെ സർക്കാർ ജീവനക്കാരെ വഞ്ചിച്ച ഒരു ജനവിരുദ്ധ ഗവൺമെന്റ് കേരളത്തിൽ. എന്നിട്ടും നാണമില്ലാതെ 40 ലക്ഷം രൂപ മുടക്കി മുഖ്യമന്ത്രിയെ വാഴ്ത്താരിക്ക് വേണ്ടി ഇവിടെ സിനിമ പിടിക്കുകയാണ്. പിണറായി വിജയനെ പറ്റിയുള്ള സിനിമ പിടിക്കുകയാണ്. ഈ സിനിമ പിടിച്ചുകൊണ്ട് പാവപ്പെട്ട സർക്കാർ ജീവനക്കാർക്ക് എന്ത് നേട്ടമാണ്? നേരത്തെ തിരുവാതിരയായിരുന്നു അല്ലേ? ആ വാഴ്ത്തുപാട്ടും തിരുവാതിരയൊക്കെ ആയിരുന്നു. സ്റ്റാലിന് പോലും ആരും ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. സ്റ്റാലിനാണ് ഏറ്റവും വലിയ ഏകാധിപതി. സോവിയറ്റ് യൂണിയനിൽ സ്റ്റാലിൻ ജീവിച്ചിരുന്ന കാലത്ത് പോലും ആരും അദ്ദേഹത്തിന് വേണ്ടി ഇത് ചെയ്തിട്ടില്ല. സ്റ്റാലിനേക്കാൾ വലിയ ഏകാധിപതിയാണ് പിണറായി വിജയൻ എന്ന് ഓരോ ദിവസം കഴിയുന്തോറും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.